ഞാനീ ഇരിക്കുന്നത് കർണാടകത്തിലെ ഗുണ്ടിൽപേട്ടയിലൊന്നല്ല കേട്ടോ, ഞങ്ങളെ പൂന്തോട്ടത്തിലാണ്. ഇത് നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്താ സെറ്റ് പൂക്കള്. ഞാൻ പറഞ്ഞു, ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഓണം കഴിഞ്ഞാലാണ് നമ്മളിവിടെയൊക്കെ പൂന്തോട്ടാവുകയെന്ന്. ഓണത്തിന് നമുക്ക് പൂന്തോട്ടം സെറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ഓണം കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത്. അപ്പം ഇത് ഇന്നത്തോടു കൂടി, ഇന്ന് നാളത്തോടു കൂടി ഇത് കഴിയും കേട്ടോ, ഈ ഒരു കാഴ്ച കഴിയും. അതുകൊണ്ടാണ് മൊത്തത്തിൽ ആദ്യം നിങ്ങളൊന്ന് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, കഴിയുന്ന കാര്യം കാരണം അതാ അവിടെ അമ്മ പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നും നാളെയായിട്ട് നമുക്ക് നവമിക്ക് കൊടുക്കാനുള്ള പൂക്കൾ പറിച്ചെടുക്കുകയാണ്. അപ്പൊ അത് പറിച്ചെടുക്കാണ്ട് വന്നതാ കേട്ടോ. അപ്പൊ ചെറിയൊരു വെയിൽ കിട്ടിയിട്ടുണ്ട്. രണ്ടു ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. മഴ ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ്, ഒരു ഇടയ്ക്കൊരു വെയിൽ കിട്ടും. പക്ഷെ എന്താ പറയാ, ഒരു അടഞ്ഞ മഴ പോലെ തന്നെ ആയിരുന്നു രണ്ടു ദിവസമായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പിന്നെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നവമിക്ക് കൊടുക്കാനുള്ള പൂക്കൾ പറിക്കണം. ഇന്നും നാളെയായിട്ടാണ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഇന്ന് ഞങ്ങളിവിടെയുള്ള അമ്പലത്തിലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അതൊന്ന് വേഗം പറിച്ചെടുക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, നല്ല വെളിച്ചൊക്കെ വന്നപ്പോ എന്താ ഭംഗി, ഒരു വെയിലും വെളിച്ചൊക്കെ വന്നപ്പോ പൂ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഒരു തലയ്ക്കൊന്ന് പറിച്ചു കൊടുക്കട്ടെ. ഉമ്മ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ ചെടികളൊക്കെ നോക്കി ഇഷ്ടം പോലെ അങ്ങോട്ട് വാ. ആ അതമ്മ ഒരു കൊട്ടപ്പമ്മ പറിച്ചു വെച്ചിട്ടുണ്ട്. പാവുന്ന പൂക്കൾ നമ്മൾ അവിടെ കൊണ്ടേ കൂട്ടി വെക്കണം. എന്താ വെച്ചാൽ ഈ മഴ പെയ്താൽ ഇതൊക്കെ എന്താ പൂക്കളൊക്കെ സൂപ്പർ പൂക്കൾ. ഇന്ന് പൂ പറിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ടാണ് കേട്ടോ പറിക്കുന്നത്. എപ്പോഴും വെള്ളമുണ്ട്, നമ്മൾ ഒരു വട്ടം കുടഞ്ഞിട്ടാണ് പറിക്കുന്നത്. നല്ല മഴ കാരണം പൂലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിത് കൊടുക്കാനായിട്ട്. അപ്പൊ പറിക്കുന്ന പൂക്കൾ വേഗം കൊണ്ടിട്ട് അവിടെ കൂട്ടിയിടണം. വാ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. അങ്ങോട്ട് നോക്ക്, മൊട്ടുകൾ ഇതാ. പൂക്കളൊന്നും ചെടികളൊന്നും നശിച്ചു പോയിട്ടില്ല, ഇഷ്ടം പോലെ ഇനിയും മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പച്ചക്കറി നടുന്നവരെ ഇവരെങ്ങനെ നിർത്താം. എന്നാലും ഏറ്റവും കൂടുതലുള്ള പൂക്കളൊക്കെ പരമാവധി പൂക്കളിൽ നിന്ന് പറിച്ചെടുക്കും. നമുക്ക് നവമിക്ക് അത്രയും ഓർഡർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും പൂക്കൃഷി കൊണ്ട് ഇപ്രാവശ്യം ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. നമ്മൾ ഓണത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിലും കൂടുതൽ ഡിമാൻഡ് നമുക്ക് ഈ ഒരു സമയത്താണ്. അമ്മ പറിച്ചെടുക്കുന്ന നോക്ക്, കൊട്ടോണ്ടുണ്ട് അമ്മ, കൊട്ട കൊട്ട വേഗം നടക്കി നടക്കി. പിന്നെ ഞാനും കൂടിയിട്ട് വേഗം പറിച്ചെടുക്കട്ടെ, എന്നാലേ തീരുള്ളൂ. എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പറിക്കൽ ബുദ്ധിമുട്ടാവും. ആ ഒരു മഴ ഇല്ലാത്ത സമയം നോക്കി വേണം അതൊക്കെ പറിച്ചെടുക്കാനായിട്ട്. ഇതൊക്കെ ഇതാ പൂമ്പാറ്റകളൊക്കെ നോക്ക്, ഇപ്പോഴേ പൂമ്പാറ്റകൾക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. പൂ കുറഞ്ഞു കുറഞ്ഞ് വരും കേട്ടോ. ഇരിക്കുന്നതൊക്കെ എന്താ സ്റ്റൈല്, നല്ല ഭംഗിയുണ്ട് ഈ വെയിലത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പൊ ഇതാ ഇങ്ങനെ പറിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അങ്ങോട്ട് നോക്ക്, ഇതാ ഇവിടെ ഒരു ചെടി ഒടിഞ്ഞു പോയിട്ടുണ്ടോ? ഇതൊക്കെ ഇതാ ഇവിടെ വെച്ച് ഒടിഞ്ഞത് മഴ കാരണതാ. പൂ നല്ല വലിയ പൂക്കളാണ്, പൂവിലിങ്ങനെ വെള്ളം നിന്നിട്ട് ഒടിഞ്ഞു പോയതാ ചെടി. അപ്പൊ ഇതൊക്കെ ഒന്ന് പൂക്കൾ പറിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുട്ട് കൊടുത്ത് നിർത്തണം. എന്തായാലും നമുക്ക് കുറച്ച് ദിവസം കൂടെ നമ്മുടെ പറഞ്ഞില്ല പച്ചക്കറി നടുന്നവരൊക്കെ ഈ പൂക്കൾ ഒന്നുകൂടെ നിർത്ത, ഈ ചെടികൾ നിർത്തണം. കണ്ടില്ലേ, വെള്ളം നോക്കുമ്പോൾ പറിക്കുന്നത് നല്ല വെള്ളത്തിലുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഈ പൂക്കളൊക്കെ ഇതാ ഒരു കൊട്ടായിട്ടുണ്ടാവും. ഇനി ഇത് കൊണ്ടു വെക്കണം. അപ്പൊ നമ്മൾ ഈ പൂക്കളൊരു തുണി വിരിച്ചിട്ട് അതിലിങ്ങനെ കൊണ്ടുപോയിടുകയാണ്. അപ്പം മാക്സിമം നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് വേണം അവർക്ക് കൊടുക്കാനായിട്ട്. കഴിഞ്ഞ വർഷവും നവമിയായിട്ട് നമ്മളെ രക്ഷിച്ചത്. എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം നമ്മൾ ചെണ്ടുമല്ലി വെക്കാൻ വൈകിപ്പോയി, നടാൻ വൈകിപ്പോയിട്ട് ലാസ്റ്റ് നവമിക്കാനായത്. ഇപ്രാവശ്യം നേരത്തെ നട്ടു, പക്ഷെ മഴ കാരണം ഓണത്തിന് അങ്ങനെ വിളവെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഓണത്തിനല്ലെങ്കിലും ഇപ്പോഴാണ് കൂടുതൽ ഞാൻ പറഞ്ഞ ആവശ്യക്കാർ. നമുക്ക് ഇന്നും നാളെയായിട്ട് നല്ലൊരു ഓർഡർ ഉണ്ട്. അപ്പൊ അതിനുള്ള പൂക്കളൊക്കെ എന്തായാലും ഉണ്ട്. എന്തായാലും ഒക്കെ പറിച്ചു കൊടുക്കാൻ ഇഷ്ടം പോലെ പൂക്കളുണ്ട്.
നമ്മളിവിടെയുള്ള കൂട്ടക്കാവ് അമ്പലത്തിലേക്കാട്ടോ ഇന്ന് പൂ പറിക്കുന്നത്. അവർക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോ പറഞ്ഞു, ഇരുപത്തഞ്ച് കിലോ പൂ വേണം. അപ്പോൾ അവർ ഇന്ന് തന്നെ ഇന്ന് വൈകിട്ട് അവർ അമ്പലം അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ആളുകൾ ഓരോ അമ്പലത്തിനും വേറെ വേറെ ദിവസമാണ്. അപ്പോൾ നാളെയാണ് കുറച്ച് അമ്പലത്തിലൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ നാളെ തന്നെ പറിച്ചെടുത്താൽ മതി. ഇന്ന് ഇവർക്ക് കൊടുക്കാനുള്ള പൂക്കൾ പെട്ടെന്ന് പറിച്ചെടുക്കുക. കൊട്ട ആവുന്ന ആവുന്നത് ഞാനേ കൊണ്ടുവെക്കട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വീണ്ടും വെള്ളം നിൽക്കും. അപ്പൊ മഞ്ഞന്റെ ഒരു പൂവിന്റെ വലിപ്പം നോക്ക്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു, മഞ്ഞ നല്ല വലിപ്പമുണ്ട്. ഇതാ ഇത്ര വലിയ പൂക്കളാ, പറിക്കാൻ തോന്നില്ല പൂ കാണുമ്പോ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, വേഗം കൊടുക്കണ്ട എന്തായാലും പറിച്ചിട്ട് ഇനി നിർത്തിയിട്ടും കാര്യമില്ലല്ലോ. ആ ഇതാ ഞാൻ പറഞ്ഞത്, മഞ്ഞന്റെ ഒരു ചെടിയായത് നോക്ക്, ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ട് ഇതിന്റെ വെയിറ്റ് കാരണതാ. പറഞ്ഞില്ലേ, മഞ്ഞ കുറേ സ്ഥലത്ത് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിർത്തിയിട്ട് ഇതിന് നല്ല പൂക്കളൊക്കെ പറിച്ചെടുക്കുന്നത്. അങ്ങോട്ടൊക്കെ കുറേ ചെടികൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. മഞ്ഞയ്ക്ക് പൂ വലിപ്പമുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല വെള്ളം കുടിക്കും മഴ പെയ്യുന്ന സമയത്ത്. എന്തായാലും മഴ പെയ്തപ്പോൾ ആകെ പേടിച്ചു പോയിട്ടോ. പിന്നെ കഴിച്ചിലായത് നവമി ഇങ്ങോട്ട് അടുത്ത് വന്നു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നവമിയെങ്കിൽ നമ്മുടെ പൂവൊന്നും ഉണ്ടാവില്ല, ഒക്കെ പോവായിരുന്നു. നല്ല വെയിലായിട്ട് നല്ല റെഡിയായി വന്നിരുന്നു. ആ സമയത്താണ് ഇപ്പം രണ്ടു ദിവസമായിട്ട് മഴ പെയ്തത്. മഴയെ നമ്മള് രാഗമല്ല കേട്ടോ, പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ പുല്ല് നട്ടതിനൊക്കെ നല്ലതാണ് മഴ, പുല്ലിന്റെ കമ്പുത്തിന്. അതാ പറയുന്നത്, കാലാവസ്ഥയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവശ്യം വരും, ഒരു കൃഷിയിലല്ലെങ്കിൽ മറ്റേ കൃഷിയിൽ. എന്തായാലും ഇപ്പൊ അധികമൊന്നും പെട്ടിട്ടില്ല. എന്തായാലും വേഗം ഇങ്ങനെ പറിച്ചെടുക്കട്ടെ. മഴ പിന്നെ ഇതായി രണ്ട് വരുന്നുണ്ട്, ഒരു ഗ്യാപ്പ് വരും, പിന്നെ ഒരു ചെറിയൊരു വെളിച്ചം വരും. അപ്പൊ ഒരു വെയിൽ വന്നപ്പോൾ ഇറങ്ങിയതാണ്. അതാ ഇഷ്ടം പോലെ പൂക്കളാ. അങ്ങോട്ടൊക്കെ ഇനി വിളവെടുക്കാൻ കിടക്കാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്നൊരു പകുതിയോളം വിളവെടുത്ത് തീർക്കണം. എന്താ വെച്ചാൽ ഇന്ന് ഈ അമ്പലത്തിൽ കൊടുക്കാനുള്ളതും നാളെ രാവിലേക്കും ചെറിയ ഓർഡർ ഉണ്ട്, അത് ഇന്ന് പറിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് മുഴുവൻ നാളെ വൈകിട്ടത്തേക്ക് മതി. അത് ബാക്കി നമ്മൾ പകുതി സ്ഥലത്ത് നിന്ന് ബാക്കി നാളെ വിളവെടുക്കുള്ളൂ. ഇതൊക്കെ ഒന്ന് പറിച്ച് തീർക്കണം. ബി എം മോൾ ഇന്ന് നല്ല ഹാപ്പിയിലാണ് പോയിട്ടുള്ളത്. ഇനി മൂന്ന് ദിവസം ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കൂട്ടുകാരൊക്കെ വരും, ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴത്തേക്കൊക്കെ പൂക്കൾ തീരും തോന്നുന്നു. നമുക്ക് എന്താ വെച്ചാൽ രണ്ടു ദിവസം പറിച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം പൂക്കളൊക്കെ കഴിയും. ഞങ്ങൾ ഇന്ന് നല്ലൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇനി നമുക്ക് എന്താ വെച്ചാൽ അടുത്ത വർഷം സീസണിൽ ഇനി അടുത്ത വർഷം ചെയ്യുന്ന സമയത്തല്ലേ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് മാക്സിമം എല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വേഷത്തിൽ കേട്ടോ, നല്ല ഡ്രസ്സിലൊന്നല്ല, നമ്മൾ നിൽക്കുന്ന ഈ കണ്ടീഷനിൽ കുറച്ച് പൂ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ മഞ്ഞയുടെ ചെടികളെ ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഷോർട്ട് ആയതുകൊണ്ട് ഇരുന്ന് തന്നെ പറിക്കണം. അപ്പൊ ഇനി കൂടുതൽ ഇങ്ങനെ പൂ പറിക്കുന്ന വീഡിയോ ലാഗ് ആക്കുന്നില്ല. വീഡിയോ എന്തായാലും നമുക്ക് ഇതൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ പറിച്ച് കൂട്ടുന്നുണ്ട്. ഒരു തുണി വിരിച്ചിട്ട് നമ്മൾ അതിലാണ് കൊണ്ടുവരുന്നത്, വെള്ളമൊക്കെ വാർന്നിട്ടാണ്. അപ്പൊ അതൊക്കെ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ പറിക്കുന്നത് വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ കൂട്ടിയിടുന്നുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ പറിക്കുന്ന പൂക്കൾ ഇതാ വേഗം ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെരിയാ. ഇവിടെയൊക്കെ പൂക്കൾ ചെരിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചെരിഞ്ഞില്ല. അപ്പൊ അതാ കാണിച്ചു തരാം. നമ്മളിതിന്റെ അടിയിൽ ചാക്ക് വിരിച്ചിട്ടുണ്ട്. ചണച്ചാക്ക് വിരിച്ചിട്ട് മുകളിൽ ഇങ്ങനെ തുണി വെച്ചാണ്. എന്നാൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞു കിട്ടും. പിന്നെ ഒന്നിങ്ങനെ പരത്തിയിടാം. ഇതവിടെ മഞ്ഞയുണ്ട്. ഇന്ന് കൊടുക്കാനുള്ള ഓർഡറിലേക്കുള്ള പൂക്കൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിപ്പോ വൈകിട്ട് വന്നിട്ട് അവർ കൊണ്ടുപോകും. ഇനി നാളെയും ബാക്കിയൊക്കെ നമുക്ക് പറിച്ചെടുക്കാനുണ്ട്. അതാ ഇഷ്ടം പോലെ പൂക്കളുണ്ടല്ലേ, എന്താ ഭംഗി പൂക്കൾ ഇങ്ങനെ കൂട്ടിയിട്ടാണ് ഇപ്പം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ നവമി ആയതുകൊണ്ട് പൂ പറിക്കുന്ന തിരക്കിലാണ്. നാളത്തേക്കും കുറേ പൂക്കൾ പറിക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.